നമ്മളിപ്പോൾ നമ്മുടെ റീലുകളിലൊക്കെ നമ്മൾ വൈറലായിട്ടുള്ളതാണ് കൃപാസനം മാതാവിൻ്റെ. അപ്പോൾ ആ ഒരു മാതാവിൻ്റെ ഭക്തി, സിനിമയിലെ മാതാവിൻ്റെ ഒരു സിനിമ, മാതാവിൻ്റെ സിനിമ വരുന്നു, അതൊക്കെ ഒന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഉം. അത് ഭയങ്കര അതിശയമാണ് ശരിക്കും. പക്ഷെ അത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ അത് സാധാരണക്കാർക്കത് മനസ്സിലാവണമെന്നില്ല. എനിക്ക് എൻ്റെ ഇതിൽ നോക്കുമ്പോൾ ഞാൻ അന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനൂടെയാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് പോകുന്നത്. അതിന് ശേഷം പോയത് എൻ്റെ അമ്മേനെ വയ്യാതെ കുറച്ച് വന്നായിരുന്നു. അങ്ങനെയൊക്കെ കൃപാസനത്തിൽ പോയപ്പോൾ ഒരു പ്രാവശ്യം പോയ സമയത്ത് എനിക്ക് അച്ഛനോട് സംസാരിക്കാനും ഒക്കെ പറ്റി. അന്ന് അച്ഛൻ എന്നോട് ഇങ്ങനെ തലവിട്ടിട്ട് പറഞ്ഞു, ഇനി ഒന്നും പറയണ്ട, ഇപ്പം വരും. ആ വന്ന് വീട്ടിൽ വരുമ്പോഴാണ് എനിക്ക് പ്രളയശേഷം വരുന്നത്. അതിനെ തുടർന്നാണ് ഈ സിനിമ വരുന്നത്. രണ്ടും മാതാവിൻ്റെ ഒരു പേരിനോടും ഇതിനോടൊക്കെ രാജകന്യക, പ്രളയശേഷം ഒരു ജലകന്യക, അങ്ങനെയൊക്കെ ഒരു കന്യക മറിയം എന്നാണല്ലോ മാതാവിനെ അറിയപ്പെടുന്നത്.
അതെ.
അപ്പോൾ അതുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ ഒരു സിനിമ നമ്മൾ എടുക്കുവാണെങ്കിൽ പരിശുദ്ധ അമ്മയോടുള്ളൊരു ബന്ധം കാണിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ അത് ഭയങ്കര വിരളമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു സിനിമ തിരഞ്ഞെടുക്കാനും അതൊരു കാരണമായിട്ടുണ്ടോ?
അത് വളരെ കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് വന്നേക്കുന്ന ഒരു കാര്യമാണ്. ഇത് വന്നത് വളരെ ഞാനൊരു സിനിമയുടെ ഷൂട്ടിൽ ആയിരുന്നപ്പോഴാണ്. അതും പ്രളയശേഷം ജലകന്യക എന്ന് പറയുന്ന ഒരു മൂവിയുടെ ഷൂട്ടിൻ്റെ ഇടയിലാണ് ഞാൻ ഈ സിനിമയുടെ കഥ കേൾക്കുന്നതും ഈ ഡയറക്ടർ എന്നെ വിളിക്കുന്നതും ഒക്കെ. അപ്പം അന്നേരം തന്നെ ഞാൻ കഥ കേട്ടു. അന്നേരം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു മൂവിയിലാണ്, അപ്പം ഇത് കഴിയാതെ എനിക്ക് ഒക്കത്തില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒന്നിച്ചൊരു സിനിമ എടുക്കല്ല, ഇപ്പം ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഭരണങ്ങാനത്ത്, അത് കഴിഞ്ഞ് നമ്മൾക്കൊരു വലിയ ഗ്യാപ്പുണ്ട്, അതിന് ശേഷമേ ബാക്കി എടുക്കുകയുള്ളൂ. അങ്ങനെ കുറേ നാളുകൊണ്ടാണ് ഈ മൂവി അവർ കുറച്ച് കുറച്ചായിട്ടാണ് തീർത്തത്.